Hello everyone, welcome back to our little world. അപ്പോൾ ഇന്ന് Pattaya യിലെ സെക്കൻഡ് ഡേ ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് ബാൽക്കണി എന്നുള്ള വ്യൂ. രാവിലെ എണീച്ച് ഒന്ന് ഫ്രഷൊക്കെ ആയി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് ഇനി നമ്മളിനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് നാട്ടിലെത്തിയതിന് ശേഷം കേട്ടോ. ഞങ്ങൾ തിരിച്ച് എറണാകുളത്ത് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെയാണ് ഞങ്ങൾ എത്തിയത്. എത്തിയിട്ട് എനിക്ക് ചെറിയ കോൾഡ് പനിയൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സൗണ്ടിൽ ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിന് ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു കേട്ടോ. പിന്നെ ബ്രെഡ്, പിന്നെ മാംഗോയും പിന്നെ സ്ട്രോബെറിയുടെയും ജാം ഉണ്ടായിരുന്നു. പിന്നെ കുറേ ടൈപ്പുള്ള ബണ്ണ്, അങ്ങനെ. പിന്നെ ഞങ്ങൾ കുറച്ച് ഫ്രൂട്ട്സും, ഇവിടുത്തെ ഫ്രൂട്ട്സ് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഈ കട്ട് ചെയ്തത് കണ്ടോ, വാട്ടർ മെലൺ, ക്രിസ്മസ് ട്രീൻ്റെ ഒരു ഷേപ്പില്ലേ, അതേപോലെയല്ലേ, നല്ല ഭംഗിയല്ലേ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഡ്രാഗൺ ഫ്രൂട്ടും, നമ്മുടെ ഇവിടുത്തെ ചില ഡ്രാഗൺ ഫ്രൂട്ട് കഴിക്കുമ്പോൾ എന്താ എനിക്ക് ഇങ്ങനെ കുറച്ച് വെള്ളത്തിൻ്റെ ചുവയൊക്കെ തോന്നാറുണ്ട് കേട്ടോ. ഇവിടെ പക്ഷേ ഭയങ്കര മധുരമാണ് ഡ്രാഗൺ ഫ്രൂട്ട്. വാട്ടർ മെലണും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ബസ്സിന് പകരം വാനിലാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കൂടി പോകാൻ വേണ്ടിയിട്ട് നാല് വാനുകളുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വാനിലൊക്കെ കയറി ഇന്ന് ഇപ്പോൾ പോകുന്നത് കോറൽ ഐലൻഡിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എത്തിക്കഴിയുമ്പോഴത്തേക്കും നമുക്ക് യെല്ലോ കളറിലുള്ള ബാൻഡാണ് കയ്യിൽ കെട്ടി തന്നേക്കുന്നത്. അതേപോലെ ഓരോ നമ്പറും തരും കേട്ടോ. അപ്പോൾ ഓരോ ഗ്രൂപ്പിനും ഓരോ കളേഴ്സിലുള്ള ബാൻഡായിരിക്കും ഇവർ തരുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് തന്നത് യെല്ലോ ബാൻഡാണ്. അപ്പോൾ ഞങ്ങളുടെ ഗ്രൂപ്പിനെ ഐഡൻറ്റിഫൈ ചെയ്യുന്നത് യെല്ലോ കളർ ബാൻഡ് വെച്ചിട്ടാണ്. അങ്ങനെ സയാനും ബാൻഡില്ല, പക്ഷേ നമ്പർ എഴുതി കൊടുക്കുന്നുണ്ട് കേട്ടോ, ഏത് ഗ്രൂപ്പിൽ നിന്നാണ് വന്നതെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ മാർക്കർ വെച്ചിട്ടാണ് അവർ എഴുതി തരുന്നത് കയ്യിൽ. പിന്നെ എനിക്ക് തോന്നിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ Pattaya യിൽ നമ്മൾ ഇങ്ങനെ നടക്കുമ്പോഴും ഒക്കെ നമ്മുടെ ഫോട്ടോസ് അവർ എടുക്കും നമ്മളറിയാതെ. അതിന് ശേഷം നമ്മൾ ഇവിടെ നിന്ന് തിരിച്ചു പോകുന്ന സമയത്ത് നമ്മുടെ ഫോട്ടോ പ്രിൻ്റ് ചെയ്തിട്ട് ഫ്രെയിം ചെയ്തിട്ട് അവിടെ വെച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ലാസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ അതാ ഞങ്ങളങ്ങനെ ബോട്ടിൽ കയറാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഇഷ്ടംപോലെ ബോട്ടുണ്ടാവും കേട്ടോ ഇവിടെ. ആരെങ്കിലും Thailand വരികയാണെന്നുണ്ടെങ്കിൽ Pattaya യിലുള്ള കോറൽ ഐലൻഡ് മസ്റ്റായിട്ടും വിസിറ്റ് ചെയ്യണം കേട്ടോ. കാരണം അത് അടിപൊളിയാണ് Experience. അതിപ്പോൾ എനിക്ക് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതെന്ന് അറിഞ്ഞൂടാ. പിന്നെ നിങ്ങൾ വീഡിയോ കണ്ട് നോക്കാം കേട്ടോ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അത്രയും നല്ല അടിപൊളി Experience ആയിരുന്നു. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം Bangkok ഇൽ വന്നപ്പോൾ പോലും ഇവിടെ പോയിട്ടുണ്ടായിരുന്നില്ല. അത് ഭയങ്കര മിസ്സിങ് ആയിട്ട് ഇപ്പോൾ എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. ഇപ്രാവശ്യം വന്നപ്പോൾ ശരിക്കും ഇവിടെ Enjoy ചെയ്ത് അങ്ങനെ ഭയങ്കര നല്ലൊരു Experience ആയിരുന്നു. പിന്നെ ഇവിടെ ഭയങ്കര വെയിലാണ് കേട്ടോ, അതുകൊണ്ടാണ് ക്യാപ്പൊക്കെ വെച്ചത്. നമ്മളെ നമ്മളുടെ നാട്ടിനേക്കാളും നല്ല ചൂടാണ് ഇവിടെ, എനിക്കങ്ങനെ തോന്നിയത് കേട്ടോ. പിന്നെന്താ, ഭയങ്കരമായിട്ട് നമ്മൾ സൺസ്ക്രീൻ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ബെറ്റർ ആയിരിക്കും കേട്ടോ. ഞങ്ങളങ്ങനെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ദാ ഞങ്ങൾ ബോട്ടിൽ കയറാൻ വേണ്ടി പോവാണ് കേട്ടോ. അതാ ഇതിൽ നിൽക്കുമ്പോൾ നമുക്കിങ്ങനെ ഇത് താന്നു പോണ പോലെയൊക്കെ തോന്നും കേട്ടോ. നല്ല ബബ്ലി പോലെ തോന്നും കേട്ടോ. അങ്ങനെ പിന്നെ എനിക്ക് സയാനെയും കൊണ്ട് ബോട്ടിൽ കയറാൻ ചെറിയ പേടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കയറി കഴിഞ്ഞപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ കയറുമ്പോൾ സയാനെ അതിലുള്ളൊരു സ്റ്റാഫ് മേടിക്കും. എന്നിട്ട് നമ്മൾ കയറിയതിന് ശേഷം നമ്മുടെ കയ്യിൽ തരും കേട്ടോ. ആ ഭയങ്കര സ്പീഡിലാണ് കേട്ടോ പോണത്.
നമുക്ക് Water activities ചെയ്യാനുണ്ട് ഇവിടെ. അപ്പോൾ അതുകൊണ്ട് ഓരോ ഐലൻഡിലും ഓരോ ആക്ടിവിറ്റീസാണ്. മൊത്തത്തിൽ നാല് ആക്ടിവിറ്റീസാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ആക്ടിവിറ്റി എന്ന് പറയുന്നത് Parasailing ആണ്. അപ്പോൾ അതിൻ്റെ ക്ലാസ് അവർ നമുക്ക് അവിടെ എടുത്തു തരും. അപ്പോൾ ഫുൾ എല്ലാം കൂടിയുള്ള Package ഉണ്ട്. പിന്നെ ഓരോന്നിനും ഓരോ റേറ്റാണ്. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇന്ന എന്താണ് ഇന്ന ആക്ടിവിറ്റി അത് മാത്രമാണെന്നുണ്ടെങ്കിൽ അത് മാത്രം നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ചെയ്യുന്നത് Parasailing ആണ്. അപ്പോൾ ഒരു ബോട്ടിൻ്റെ പുറകെ നമ്മളിങ്ങനെ എയർ ബലൂണിലിങ്ങനെ ഫുൾ ചുറ്റി കറക്കും കാണിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് വെള്ളത്തിൽ ഇനി മുക്കാൻ താല്പര്യമില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ വെള്ളത്തിൽ മുക്കൂല കേട്ടോ. പിന്നെ അവർ ഫോട്ടോസൊക്കെ അവർ നമുക്ക് എടുത്തു തരും. അപ്പോൾ എനിക്കിത് ചെയ്യാൻ ഭയങ്കര പേടിയായിരുന്നു. ഞാനിത് ചെയ്തില്ല കേട്ടോ. കുറച്ച് പേരൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ളവർ. അങ്ങനെ നമുക്കിപ്പോൾ ആക്ടിവിറ്റീസ് ചെയ്യാനുണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മളെ എല്ലാ ഐലൻഡിലും അവർ ബോട്ടിൽ കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ ഇവിടെ ഇറങ്ങിയപ്പോഴത്തേക്കും ചെയ്യാനുള്ളവർ മാത്രം ആക്ടിവിറ്റീസ് ചെയ്ത് ബാക്കിയുള്ളവർക്ക് അവിടെ ഇരിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. നമ്മളവിടെ ഇരുന്ന് നമുക്ക് കാണാൻ പറ്റും അവർ ചെയ്യുന്നതൊക്കെ. അങ്ങനെ ഞങ്ങൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ സയാനും അവിടെ ഇരുന്ന് ജ്യൂസൊക്കെ കുടിക്കാൻ കേട്ടോ. സയാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അവന് വാട്ടർ മെലനൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അവനൊന്നും കഴിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടുത്തെ ജ്യൂസൊക്കെ ഭയങ്കര ഫ്രൂട്ട് ഫ്ലേവറുള്ള നല്ല അടിപൊളി ജ്യൂസാണ് ജ്യൂസാണ് കേട്ടോ. ഇനി നമ്മൾ ബോട്ട് കയറിയിട്ട് അടുത്ത ഐലൻഡിലേക്ക് പോവാം കേട്ടോ. ഇനിയത്തെ ഇതിൽ നമ്മൾ പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. Sea walking ആണ് കേട്ടോ. ഫോട്ടോസും വീഡിയോസൊക്കെ അവരെടുത്തു തരും കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. ഞാൻ ഇറങ്ങി കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് തിരിച്ച് കയറിട്ടാ. ഞാൻ പക്ഷേ ഫിഷിന് ഫീഡൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത് ഹസ്ബൻഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾ കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ ഇതാണ് അവിടുത്തെ ആക്ടിവിറ്റി. ഇനി അടുത്ത ഐലൻഡിൽ പോവാണ്. അവിടെ ബനാന ബോട്ടും ജെറ്റ് സ്കീയിങ്ങും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അതൊന്നും ചെയ്തില്ല. അതിന് പകരം കുറച്ച് നേരം ബീച്ചിലൊക്കെ ഒന്ന് കളിച്ചിരുന്ന് റിലാക്സ് ആയിട്ടുണ്ടായിരുന്നു. കണ്ട അപ്പുറത്ത് ബനാന ബോട്ടും ജെറ്റ് സ്കീയിങ്ങൊക്കെ ചെയ്യുന്നുണ്ട് ആൾക്കാർ. അപ്പോൾ നമ്മളതിനെ ഇങ്ങനെ കറക്കി ബോട്ട് ഇങ്ങനെ കറക്കി നമ്മളതിനെ വെള്ളത്തിലേക്കൊക്കെ ഇങ്ങനെ മറിച്ചിടും കേട്ടോ. പക്ഷേ കുറേ പേര് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സയാനുള്ളതുകൊണ്ട് ഞങ്ങളതിനൊന്നും പോയില്ല കേട്ടോ. ശരിക്കും നമ്മളവിടുത്തെ ബീച്ച് പോലെയേ അല്ല കേട്ടോ. ഭയങ്കര ക്ലിയർ ഉള്ള വെള്ളവും പിന്നെ നമ്മുടെ കാലിലിങ്ങനെ മണലൊന്നും ഇങ്ങനെ പറ്റി പിടിക്കില്ല കേട്ടോ. ഭയങ്കര വൈറ്റ് കളറിലുള്ള സാൻഡായിരുന്നു. ഈ ഒരു ഐലൻഡിൽ നമ്മളെ കൊണ്ടുവന്ന് വിടുമ്പോൾ ബോട്ട് നിർത്തുന്നത് നമ്മുടെ മുട്ട് വരെയുള്ള വെള്ളം ഉണ്ടല്ലോ, അതുവരെയുള്ള ഒരു സ്ഥലത്താണ് കൊണ്ടുവന്ന് വിടുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ബാക്കി ഇങ്ങനെ നടന്നു വരണം. പിന്നെ നമുക്ക് ഈ ബീച്ചിൽ ഇങ്ങനെ കഴുത്ത് വരെ വെള്ളം ആവുന്ന അതുവരെ നമുക്ക് നടന്ന് ഇങ്ങനെ Enjoy ചെയ്യാൻ പറ്റും കേട്ടോ. അവിടെ ഇങ്ങനെ അവർ മാർക്ക് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഞാൻ സയാനും കൊണ്ടൊന്ന് നടന്നു നോക്കിയതാണ് കേട്ടോ. സയാന് പിന്നെ വെള്ളം ഭയങ്കര ഇഷ്ടമുണ്ടാവും. വെള്ളത്തിൽ ഇറങ്ങി പിന്നെ കയറാൻ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ കുറേ നേരമൊക്കെ സ്പെൻഡ് ചെയ്തിട്ടാ. പിന്നെ തിരിച്ചു കയറാൻ ഭയങ്കര പാടായിരുന്നു. കുറേ സമയം ഇവിടെ ഉണ്ടായിരുന്നു. വേറെയും കുറേ ഫാമിലീസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം സയാൻ കുറേ കരഞ്ഞിട്ടാ വെള്ളത്തിൽ കയറാൻ വേണ്ടിയിട്ട്. അതിൻ്റെ വീഡിയോസൊന്നും ഞാൻ എടുത്തില്ല. പിന്നെ ഞങ്ങളവിടെ നിന്ന് അതിന് ശേഷം ദാ ഇവിടെ കണ്ടോ, ഈ ഒരു ഏരിയയിൽ നിറച്ച് സ്കൂട്ടർ വെച്ചിട്ടുണ്ടാവും കേട്ടോ. ബീച്ചിൻ്റെ പുറകിലുള്ള സൈഡാണ്. അവിടെ നമുക്ക് സ്കൂട്ടറൊക്കെ റെൻറ്റിന് എടുക്കാം കേട്ടോ. എന്തോ ചെറിയൊരു പേയ്മെൻറ്റ് ഉണ്ടെന്ന് തോന്നുന്നു. അതിനുശേഷം അവിടെ നിന്ന് ജ്യൂസൊക്കെ വാങ്ങിച്ച് കുടിച്ചതിന് ശേഷം നമ്മൾ ബോട്ടിൽ കയറാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ബോട്ടിലൊക്കെ കയറി ഇവിടെ വന്ന് ഇറങ്ങി. അപ്പോൾ ഇവിടെ വന്ന് ഇറങ്ങുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഫോട്ടോ അവരെടുത്ത് ഫ്രെയിം ചെയ്ത് വെക്കുന്നു. അപ്പോൾ ഞങ്ങളങ്ങനെ ആ ഫോട്ടോ ഒക്കെ വാങ്ങിച്ചു കേട്ടോ. പിന്നെ ലഞ്ച് കഴിക്കാൻ വേണ്ടി വന്നതാണ്. പിന്നെ ഇതാ ഇവിടെ ഇങ്ങനെ കുറേ ഫ്രൂട്ട്സ് കട്ട് ചെയ്തത്, ചോറ്, ഫ്രൈഡ് റൈസ്, നാൺ, പിന്നെ വെജിറ്റബിൾ കറീസ് ഉണ്ടായിരുന്നു കേട്ടോ. പനീർ കറിയും വെജ് കുറുമ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. ഞങ്ങൾ ഞാൻ കഴിച്ചത് നാണും ചിക്കൻ കറിയായിരുന്നു കേട്ടോ. പിന്നെ പായസം ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ റൂമിൽ പോയിട്ടൊന്ന് ഫ്രഷ് ആയതിന് ശേഷമാണ് ഇവിടെ ചൈനീസ് മാർക്കറ്റിലൊന്ന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷം അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഗൈഡിൻ്റെ കൂടെ ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം അതിൻ്റെ ഓപ്പോസിറ്റ് തന്നെ ആർട്ട് ഓഫ് പാരഡൈസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നതാണ്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ ചെരുപ്പ് അഴിച്ചിട്ട് ഒരു ബോക്സിലാക്കി വെക്കണം. പിന്നെ അവരുടെ ഒരു ആപ്പ് ഉണ്ട്, ക്യു ആർ കോഡ് ഉണ്ട്. അപ്പോൾ അത് സ്കാൻ ചെയ്തിട്ട് അവരുടെ ആപ്പ് നമ്മൾ ഡൗൺലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ആ ആപ്പ് വഴിയാണ് നമ്മൾ ഡ്രോയിങ്സും അതിലുള്ള ത്രീ ഡി അനിമേഷനൊക്കെ കാണാൻ വേണ്ടി നമുക്ക് പറ്റുന്നത് കേട്ടോ. അപ്പോൾ അതിൽ നമുക്ക് നമ്മുടെ ഫോണിൽ വീഡിയോ ഓട്ടോമാറ്റിക്കലി സേവ് ഒക്കെ ആവും. പിന്നെ നമുക്ക് അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കാം കേട്ടോ. ഫോട്ടോ പോയിൻ്റ് ഉണ്ട് അങ്ങനെ. അപ്പോൾ ദാ ഇതാണ് കേട്ടോ ആനിമേഷൻ ഉള്ള വീഡിയോസാണിത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. ഒരുപാടുണ്ടായിരുന്നു അവിടെ കാണാൻ വേണ്ടിയിട്ട്. രണ്ട് ഫ്ലോറിലായിട്ടായിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ കുറേ നല്ല ഭംഗിയുള്ള ഡ്രോയിങ്സ് ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ആപ്പൊന്നും ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലെങ്കിൽ എന്താണ് സാധാരണ ഒരു ഡ്രോയിങ് പോലെ നമുക്ക് തോന്നുള്ളൂ. അപ്പോൾ ആപ്പിലൂടെ നമ്മൾ ആ വീഡിയോ ആയിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ആ ആനിമേഷൻ എന്താണെന്നുള്ളത് പോലെ കാണാൻ പറ്റും കേട്ടോ. നമ്മുടെ ഫോണിൽ നമുക്ക് ആ വീഡിയോ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും കേട്ടോ. നമ്മുടെ ഫോട്ടോസും വീഡിയോസൊക്കെ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയല്ലേ ആനയുടെ ചെവി ഇളകുന്നതും ആ മങ്കി വന്നതൊക്കെ കാണാൻ വേണ്ടിയിട്ട് നല്ല രസമില്ലേ. ഇതൊന്നും ഞാൻ എവിടെയും കണ്ടിട്ടില്ല കേട്ടോ. പിന്നെ കുറേ നല്ല ഭംഗിയുള്ള ഡ്രോയിങ്സ് ഉണ്ട് കേട്ടോ. എന്ത് രസമാണല്ലേ കാണാൻ വേണ്ടിയിട്ട്.
സയാൻ ഭയങ്കര Happy ആയിരുന്നു കേട്ടോ. കാരണം ഇതിനകത്ത് കുറേ സ്ഥലമുണ്ട് ഓടിക്കളിക്കാൻ വേണ്ടിയിട്ട്. വേറെയും കുറേ ബേബീസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സയാൻ ഭയങ്കര Happy ആയിരുന്നു. പിന്നെ അതാ ഇത് കണ്ടോ, ഒരുപാട് ഇങ്ങനത്തെ പെയിൻറ്റിങ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ അനിമേഷനും കൂടെ ആകുമ്പോഴത്തേക്കും നല്ല ഭംഗിയല്ലേ കാണാൻ വേണ്ടിയിട്ട്. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇങ്ങനത്തെ ഒന്നും നമ്മുടെ നാട്ടിലൊന്നും ഞാൻ എവിടെയും കണ്ടിട്ടില്ല. ഇതും ഒരു വെറൈറ്റി Experience ആയിരുന്നു കേട്ടോ. ഞാൻ കുറച്ച് മാത്രമേ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുള്ളൂ. ഒരുപാട് വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോറടിക്കും. ശരിക്കും ഇതൊക്കെ ഒരു വെറൈറ്റി Experience ആണ് കേട്ടോ. നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനത്തെ ഒരു പെയിൻറ്റിങ്സും ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ല, ഞാൻ കണ്ടിട്ടില്ല. ഇനി ഉണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ ഇതൊക്കെ ഒരു പ്രത്യേകതരം ഒരു Experience ആയിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങുമ്പോഴത്തേക്കും അവിടെ ചെറിയൊരു I ice cream ജ്യൂസിൻ്റെയൊക്കെ ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഒരു ഐസ്ക്രീം വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഒരു സ്കൂപ്പ് ഐസ്ക്രീം എന്ന് പറഞ്ഞാൽ ഭയങ്കര കുറച്ച് അധികം ക്വാണ്ടിറ്റി ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ട് പേർക്കൊക്കെ കഴിക്കാനുള്ള ഐസ്ക്രീം ഉണ്ടാവും. പിന്നെ ഭയങ്കര നല്ല ക്വാളിറ്റിയുള്ള ഐസ്ക്രീം ആയിരിക്കും കേട്ടോ. ഇപ്പോൾ ഇത് ഇവിടുത്തെ പുതിയ നോട്ടാന്ന് തോന്നുന്നു കേട്ടോ. കണ്ട ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കവറിങ് പോലെയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാ. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിവിടുത്തെ ഫുഡ് സ്ട്രീറ്റിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ അടുത്ത് തന്നെയാണ്. പിന്നെന്താ ഓയിസ്റ്റർ ഉണ്ടായിരുന്നു, പിന്നെ കൊഞ്ച്, അങ്ങനെ ഒരുപാട് ടൈപ്പ് സീ ഫുഡ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്താണ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അവർ അങ്ങനെ വേഗം ഗ്രില്ലൊക്കെ ചെയ്ത് തരും കേട്ടോ. പിന്നെ ഇങ്ങനെ ഫിഷ് ഒരു ഒരുപാട് ടൈപ്പ് മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചില സ്ഥലത്ത് മീനിൽ ഉപ്പ് മാത്രം തേച്ചിട്ട് ഇങ്ങനെ ഗ്രില്ല് ചെയ്ത് തരും. പക്ഷേ നമുക്ക് എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെ ടേസ്റ്റൊന്നും പിടിക്കില്ല എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളൊന്നും ടേസ്റ്റ് ചെയ്തില്ല കേട്ടോ. പിന്നെ ഒരുപാട് ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. വാട്ടർ മെലൺ, മാംഗോ, പൈനാപ്പിൾ, അങ്ങനെ. ഇവിടെയൊക്കെ ജ്യൂസ് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് മാംഗോ ജ്യൂസ് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് കുറവായിരിക്കും, നല്ല കട്ടിക്കുള്ള ജ്യൂസായിരിക്കും കേട്ടോ. ഇവിടെയുള്ള മാങ്ങ ഉണ്ടല്ലോ ഭയങ്കര സൈസുമാണ്, പക്ഷേ നല്ല മധുരമുള്ള മാങ്ങയാണ്. അതുകൊണ്ട് അധികം പഞ്ചസാരയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇതാ കണ്ടോ, പിന്നെ ഇവിടുത്തെ വെറൈറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രോക്കഡൈൽ മീറ്റ് ഉണ്ടാവും, അത് ഗ്രില്ല് ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ പല രീതിയിലും അവർ ചെയ്തു തരും കേട്ടോ. അങ്ങനെ ഇതാ ഒരുപാട് ഫിഷ് ഐറ്റംസും ഒരുപാട് കൊഞ്ചും വെറൈറ്റി കൊഞ്ചസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കണ്ടോ മീനൊക്കെ മസാല പുരട്ടി വെച്ചത് കുറേ പേരൊക്കെ വാങ്ങിച്ച് കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വലിയൊരു ഫുഡ് സ്ട്രീറ്റ് ആയിരുന്നു അത്. പിന്നെ അവിടെ ഒരുപാട് ഫ്രൂട്ട്സിൻ്റെ കടയും പിന്നെ അതുപോലെ തന്നെ ഫ്രൂട്ട്സ് ഇങ്ങനെ പീൽ ചെയ്ത് വെച്ചിട്ട് കട്ട് ചെയ്ത് വെക്കൂലേ, അങ്ങനത്തെ ടൈപ്പ് ഫ്രൂട്ട്സൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം നമ്മൾ ഇപ്പോൾ ടൂറിസ്റ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാങ്ങയൊക്കെ കട്ട് ചെയ്ത് കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ വേണ്ടിയിട്ട് അവരിങ്ങനെ കട്ട് ചെയ്തിട്ട് റാപ്പ് ചെയ്തിട്ട് ഒരു ബോക്സിലാക്കി വെച്ചിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ഫിഷ് മാത്രമല്ല കേട്ടോ, പിന്നെ ചിക്കൻ ഇങ്ങനെ ഫുൾ ചിക്കനായിട്ട് ഇങ്ങനെ ഗ്രില്ല് ചെയ്തതുണ്ടായിരുന്നു. പിന്നെ അതാ കോൺ, ഓയിസ്റ്റർ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം ഇങ്ങനെ കണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്ക് ഓൾറെഡി ഡിന്നർ ഒരു റെസ്റ്റോറൻറ്റിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളൊന്നും വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, ജ്യൂസ് വാങ്ങിച്ച് കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എനിക്ക് തോന്നിയിട്ടുള്ളത് ഇവിടുത്തെ ആൾക്കാരും ഇങ്ങനെ സ്ട്രീറ്റ് ഫുഡാണ് അധികവും കഴിക്കുന്നതെന്നാണ് മനസ്സിലായത്. കാരണം സ്ട്രീറ്റ് ഫുഡിൻ്റെ സൈഡിലൊക്കെ ഭയങ്കര തിരക്കുള്ളൊരു ഏരിയ ആണ്. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ആൾക്കാർ അധികവും സ്ട്രീറ്റ് ഫുഡാണ് കഴിക്കുന്നതെന്നാണ് തോന്നിയിട്ടുള്ളത് കേട്ടോ. പിന്നെ ദാ ഇവിടെ ഒരാളിങ്ങനെ ഗ്രില്ല് ചെയ്യുന്ന കണ്ടിട്ട് വന്ന് നോക്കിയതാണ്. അപ്പോൾ ഞങ്ങൾ ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞത് ബീഫാണ്, ബീഫിൻ്റെ പീസസാണ് ഗ്രില്ല് ചെയ്യുന്നതെന്നാണ് പറഞ്ഞത് കേട്ടോ. പക്ഷെ ഇത് കണ്ടിട്ട് ബീഫാണോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. അത് കണ്ടോ, ഇങ്ങനത്തെ ഒരു പീസസാണ്. പിന്നെ അതിൻ്റെ അപ്പുറത്ത് ചിക്കനും ഇങ്ങനെ ഗ്രില്ല് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ പറയുന്നത് അവർക്ക് മനസ്സിലാവാഞ്ഞിട്ടാണോ എന്നറിയില്ല, അവർക്ക് പ്രോപ്പറായിട്ടുള്ള ഇംഗ്ലീഷ് അറിഞ്ഞൂടാ. നമുക്കാണെന്നുണ്ടെങ്കിൽ അവർ പറയുന്ന തായും മനസ്സിലാവൂല. കണ്ടോ, ഇവിടുത്തെ ഫുഡ് സ്ട്രീറ്റിലും നല്ല തിരക്കുണ്ട് കേട്ടോ. പിന്നെ ഇതാ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നെന്ന്. കട്ട് ചെയ്ത് വെച്ചതുണ്ട്, കട്ട് ചെയ്ത് വെക്കാത്തതുണ്ട് കേട്ടോ. ഇതാ ഗ്രീൻ ആപ്പിളുണ്ട്, പേരക്ക ഉണ്ട്, പിന്നെ മാംഗോസ്റ്റീൻ ഉണ്ട്, അങ്ങനെ ഒരുപാട് ഫ്രൂട്ട്സ് ഉണ്ട് കേട്ടോ. കട്ട് ചെയ്ത് വെച്ചതുണ്ട് കണ്ടോ. അങ്ങനെ അങ്ങനെ ഞങ്ങളിവിടെ നിന്ന് മാങ്ങ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടുത്തെ മാങ്ങ ഭയങ്കര വലിയ സൈസുമാണ്, പിന്നെ ഭയങ്കര ഒരു പ്രത്യേക ഒരു മണമാണ് കേട്ടോ. പിന്നെ അങ്ങനെ അതേപോലെ തന്നെ ഡ്രാഗൺ ഫ്രൂട്ടും നല്ല എന്താണ് കട്ട് ചെയ്ത് വെച്ചതുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ കണ്ടോ ഒരുപാട് വെറൈറ്റി ഫ്രൂട്ട്സ് ഉണ്ട്. പിന്നെ ലഗോൺ ഫ്രൂട്ട് ഇവിടെ ഉണ്ട് കേട്ടോ. ഞാൻ ലുലു പോകുമ്പോൾ വാങ്ങിക്കാറുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ലഗോൺ ഫ്രൂട്ട്. ആ ചെറിയ ഒരു ബ്രൗൺ കളറിലുള്ളതില്ലേ, അതാണ് കേട്ടോ ലഗോൺ ഫ്രൂട്ട്. പിന്നെ മാംഗോസ്റ്റീൻ, ഇതാണ് ഡ്യൂറിയൻ എന്ന് പറഞ്ഞ ഫ്രൂട്ട്. ഈ ഒരു ഫ്രൂട്ടിന് ഭയങ്കര ഒരു എന്താ പറയുക, ചിലർക്ക് അതിൻ്റെ മണം പിടിക്കില്ല, അത്രയ്ക്ക് ഭയങ്കര ഒരു സ്മെല്ലാണ് കേട്ടോ. പിന്നെ ഇതാ വഴിയിൽ ഇങ്ങനെ സൺഗ്ലാസ് വെക്കുന്നുണ്ടായിരുന്നു, അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കിയതാണ് കേട്ടോ. പിന്നെ അതിന് ശേഷം എന്താ ഞങ്ങളൊന്ന് ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇവിടെയാണ് ഡിന്നർ അറേഞ്ച് ചെയ്തേക്കുന്നത്. അപ്പോൾ ഡിന്നർ കഴിക്കുന്നതിൻ്റെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അതിന് ശേഷം ഞങ്ങൾ റൂമിൽ പോയി ബാഗൊക്കെ വെച്ചതിന് ശേഷം അവിടെ നിന്ന് ഇങ്ങനെ ഓരോ വണ്ടി ഉണ്ടാവും, അതിൽ നമുക്ക് കയറിയിട്ട് എവിടെ വേണമെങ്കിലും ഇറങ്ങാം. പത്ത് ബാട്ടാണ് കേട്ടോ. അങ്ങനെ വന്ന് ഇറങ്ങിയതാണ്. വാക്കിംഗ് സ്ട്രീറ്റിൽ ഒന്ന് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ വന്നിട്ട് വാക്കിംഗ് സ്ട്രീറ്റ് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ഭയങ്കര ഒരു മിസ്സിങ് ആണ് കേട്ടോ. വാക്കിംഗ് സ്ട്രീറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പകൽ സമയത്ത് ഇത് നോർമൽ റോഡിൽ ഇങ്ങനെ വണ്ടി പോകുന്നൊരു വെറുതെ ഒരു റോഡ് മാത്രമേ ഉള്ളൂ കേട്ടോ. രാത്രിയാണ് ഇവിടെ ഇങ്ങനെ ആക്റ്റീവ് ആവുന്നത്. മെയിനായിട്ട് ഇവിടെ അധികവും ബാർ ക്ലബ്ബുകളുണ്ടാവും കേട്ടോ. പിന്നെ അതിൻ്റെ ഫ്രണ്ടിൽ കുറേ ലേഡീസൊക്കെ ഇരിക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ അവരെ ഒന്ന് മറ്റേ ബാറിലേക്കൊന്ന് അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ അവർക്ക് ചെറിയൊരു കമ്മീഷൻ എന്തോ കൊടുക്കേണ്ടി വരും തോന്നുന്നു. അപ്പോൾ നമ്മളധികം അവരൊന്നും മൈൻഡ് ചെയ്യരുത്, നമ്മൾ നേരെ നോക്കി നടന്നു പോവാം കേട്ടോ. അപ്പോൾ അധികം ചില സ്ഥലത്തൊന്നും വീഡിയോ എടുക്കാൻ പാടില്ല എന്നൊക്കെ തോന്നുന്നു. അപ്പോൾ ഞാൻ അധികമൊന്നും വീഡിയോസ് എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ പിന്നെ അങ്ങനെ എന്തൊക്കെയാണെന്നുള്ളതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് കുറച്ചൊന്ന് വീഡിയോ എടുത്തിട്ടുള്ളൂ കേട്ടോ. രാത്രി എത്രയും ലേറ്റായിട്ട് മാത്രം ഓപ്പൺ ആവുന്ന ഒരു സ്ട്രീറ്റാണ് കേട്ടോ ഇവിടെ. ഇവിടെ രാത്രി എത്ര എന്താ രാത്രി മുതൽ പുലർച്ചെ വരെ ഇവിടെ ആക്റ്റീവ് ആയിരിക്കും കേട്ടോ.
അതെടുക്കണ്ട, കുറച്ചെടുത്താൽ മതി. ഇനി എല്ലാം ഇത് തന്നെ സ്ഥലം.
മതി.
ഓപ്പോസിറ്റ് ആകെ മാറിപ്പോയി.
Frog bar.
ഓക്സ്ലാൻഡ്.
പിന്നെ ഇതാ ഇവിടുന്ന് കരിക്ക് വെള്ളം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അവർ ഗ്ലാസ്സിലാക്കി തരും. എയ്റ്റി ബാട്ടായിരുന്നു കേട്ടോ. അതായത് നമ്മുടെ നാട്ടിലെ വൺ സിക്സ്റ്റി റുപ്പീസ് കേട്ടോ. സയാന് വേണ്ടിയിട്ടല്ല ശരിക്കും വാങ്ങിച്ചത്, പക്ഷേ സയാൻ കഴിച്ചൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ കഴിച്ചു.
ഡൈനോസർ അതിന്റെ ഡൈനോസർ.
ഇവിടെ ദാ ടർക്കിഷ് ഐസ്ക്രീം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഗ്രൂപ്പിലെ സ്മിത വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. ഞാനിതൊക്കെ ഇങ്ങനെ വീഡിയോസിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ, ആദ്യമായിട്ടാണ് നേരിട്ട് കാണുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഫണ്ണിയായിട്ട് തോന്നിയിട്ടാ. നമ്മളായിട്ട് കുറേ വട്ടാക്കിയതിന് ശേഷം മാത്രമേ നമ്മുടെ കയ്യിൽ ഐസ്ക്രീം തരുള്ളൂ കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഞാൻ ഇനി ടർക്കി പോകുമ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ടർക്കി ഇസ്താൻബുളിൽ പോകണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. അവിടെ പോവുകയാണെങ്കിൽ നല്ലപോലെ ഫുഡ് ട്രൈ ചെയ്യണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. അങ്ങനെ അവിടെ ടർക്കിഷ് ഐസ്ക്രീം പിന്നെ ഷവർമ്മ അതൊക്കെ ഒന്ന് ട്രൈ ചെയ്യണമെന്നുണ്ട്. പിന്നെ ഞങ്ങളത് കഴിഞ്ഞിട്ട് റൂമിലെത്തി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്, thank you.